EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പാമ്പ് വിഷം വിറ്റ് കഴിഞ്ഞ 3 വർഷം കൊണ്ട് തമിഴ്നാട്ടിലെ ഇരുള സഹകരണ സംഘം നേടിയത് 2.36 കോടി രൂപയുടെ ലാഭം. 1800 ഗ്രാം വിഷമാണ് ഈ കാലയളവിൽ സംഘം രാജ്യത്തെ പ്രമുഖ ഔഷധ നിർമ്മാതാക്കൾക്ക് വിറ്റത്. ജയ് ഭീം സിനിമയിലൂടെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ വന്ന ഇരുള ഗോത്രവർഗക്കാരുടെ ജീവനോപാധിയാണ് പാമ്പുപിടുത്തം. ഇരുളരിൽ നിന്നാണ് പാമ്പുവിഷം ശേഖരിക്കുന്നത്. 1978-ൽ നിലവിൽ വന്ന Irula Snake Catchers Industrial Cooperative സൊസൈറ്റിയാണ്. രാജ്യത്തിനാവശ്യമുള്ള പാമ്പുവിഷത്തിന്റെ 80% ശേഖരിക്കുന്നത് ഇവിടെയാണ്. മഹാബലിപുരത്തിനടുത്ത് നെമ്മേലിയിലാണ് സംഘത്തിന്റെ ഓഫീസും വിഷശേഖരണ കേന്ദ്രവും. സംഘത്തിന് കീഴിലുള്ള ഇരുള വിഭാഗക്കാർക്ക് ഒരു വർഷം 900 പാമ്പിനെ പിടിക്കാനാണ് അനുമതി. ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് പാമ്പിനെ പിടിക്കാം. കാട്ടിൽ നിന്ന് പറ്റില്ല. പിടികൂടിയ പാമ്പുകളെ 28 ദിവസം സൂക്ഷിക്കും. അതിനിടെ 4 തവണ വിഷമെടുക്കും. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കാട്ടിൽ തുറന്നുവിടും. ഒരു പാമ്പിനെ പിടിച്ചാൽ സംഘാംഗങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്ന് ഇനമനുസരിച്ച് 300 രൂപ മുതൽ 2300 രൂപ വരെ ലഭിക്കും. ഒരു വർഷം ശരാശരി 550 ഗ്രാം വിഷമാണ് സംഘം ശേഖരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ശേഖരിച്ച വിഷം 5.43 കോടി രൂപയ്ക്കാണ് വിറ്റതെന്ന് സഹകരണ സംഘം ഭാരവാഹികൾ പറഞ്ഞു. ചെലവ് കിഴിച്ച് കിട്ടിയ ലാഭം 2.36 കോടി രൂപയാണ്. സർക്കാരും സ്വകാര്യ മേഖലയിലെ ഔഷധ നിർമ്മാതാക്കളുമാണ് വിഷം വാങ്ങുന്നത്. പാമ്പുകടിക്കുള്ള പ്രതിവിഷം നിർമ്മിക്കാനും മറ്റ് ഔഷധങ്ങളിൽ ചേർക്കാനും പാമ്പിൻ വിഷം ഉപയോഗിക്കുന്നുണ്ട്.